ഫീൽ ചെയ്യുന്നത്.
ആ.
നമുക്കറിയാം, ഒരു ജനതയുടെ മൊത്തം ഒരു വികാരം നിലമ്പൂരിൽ പ്രതിഫലിക്കാൻ പോവുകയാണ്. ആര്യാടൻ ഷൗക്കത്തിലൂടെ അത് പ്രതിഫലിക്കും.
ഏകദേശം എത്രയോളം വീട് കയറി?
ഞങ്ങളുടെ ഒരു കണക്ക്, സാധാരണ ഞാൻ അങ്ങനെ കണക്കെടുത്തിട്ടില്ല, പക്ഷെ എൻ്റെ അടുത്ത് ശ്രീ ജയന്ത് പറഞ്ഞു ഈ പ്രാവശ്യം ഒരു മൂവായിരം വീട് കയറണമെന്ന് പറഞ്ഞപ്പം ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ളവരോട് പറഞ്ഞു എന്നാൽ പിന്നെ ഒരു കണക്കെടുക്കണം എന്ന് പറഞ്ഞു.
ആ,
ഇപ്പോൾ ഞങ്ങളുടെ കണക്ക് പറയാൻ രണ്ടായിരത്തി ഇരുന്നൂറ് വീടാണ് കയറിയിരിക്കുന്നത്. ഞങ്ങളാകുമ്പോൾ ഇച്ചിരൂടെ കൂടുതൽ സ്പീഡിൽ കയറാൻ പറ്റും, അടുത്തടുത്താണ്.
അതെ. ആ,
പ്രത്യേകിച്ച് എടക്കരയിൽ കടകളിൽ ഇതുവരെ കയറി തീർക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറോളം കടകളും വീടുകളും
ഈ എടക്കര മണ്ഡലത്തിൽ ഈ ഭാഗത്ത് മാത്രമാണോ ഈ രണ്ടായിരത്തി ഇരുന്നൂറോളം വീടുകൾ കയറി?
ആ രണ്ടായിരത്തി പിന്നെ കുറച്ച് മൂത്തയിടത്ത് കയറിയിട്ടുണ്ട്, കുറച്ച് ഇത് നിലമ്പൂർ കയറിയിട്ടുണ്ട്, അമരാമ്പലത്തിനും കുറച്ച് കയറിയിട്ടുണ്ട്,
സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിലമ്പൂർ മണ്ഡലത്തിലെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്.
ഒരുവിധമൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ മെയിൻ ഫോക്കസ് എടക്കര.
എടക്കരയാണ്.
എടക്കരയാണ്.
ആ
ഓക്കെ. ഇനി ഈ മൂവായിരത്തിന് അധികം ആയിട്ട് മാറുന്നു ഒരു തോന്നുന്നുണ്ടോ?
നോക്കാം എങ്ങനെയാന്നുള്ളത്.
എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതും ഇത് ഈ ഒരു വീട് കയറുന്നതിന് സ്പീഡ് കൂട്ടുന്നതിന് ഇത്.
അല്ല, ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് വീട് കയറുന്ന ആളാണ്. ഇതെൻ്റെ ഇരുപത്തഞ്ചാം വർഷമാണ്. അപ്പോൾ ഈ ഇരുപത്തഞ്ചാം വർഷം ഇപ്പം ഇങ്ങനൊരു അവസരം കിട്ടിയത് പാർട്ടിയോട് ഞാൻ നന്ദി പറയാം. ആദ്യമായിട്ട് എനിക്ക് പാർട്ടിയുടെ ചാർജ് കിട്ടി ഞാനൊരു പഞ്ചായത്തിൽ പോകുന്ന ആദ്യമായിട്ടാണ്. അവിടെ വെച്ച് ഈ ഒരു ഇത്രയും വീടുകൾ കയറാൻ സാധിച്ചത് അതിയായ ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്. അത് ഇനിയും ഭാരത് ജോഡോ യാത്രയുടെ ഒരു ഇൻസ്പിറേഷൻ ഈ നാട്ടിലൂടെ തന്നെയാണ് ഞാൻ കേരളം വിട്ട് പോയതും കർണാടക ബാക്കി രാജ്യങ്ങൾ സംസ്ഥാനങ്ങളിലൊക്കെ പോയതും എൻ്റെ പിതാവ് വഴിക്കടവിൽ വന്ന് യാത്രയാക്കിയതും ഈ സ്ഥലത്ത് വെച്ചാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഈ നാടുമായിട്ടൊരു ബന്ധം, അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്.
ഇപ്പോൾ ഈ പുതുപ്പള്ളി ഇലക്ഷനും ഇത് ഈ സ്ട്രാറ്റജിയാണ് ഉപയോഗിച്ചത്. ഈ വീട് കയറുകയും മറ്റേ ആൾക്കാർ ഇങ്ങനെ അത് അടുപ്പം കൂടുന്നത് എങ്ങനെയാണ്?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, പുതുപ്പള്ളിയിലാണ് എൻ്റെ വീട് കയറ്റം തുടങ്ങിയത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്.
ഉം.
എൻ്റെ വാർഡ് അന്ന് കയറിയത് ഇന്നും തുടരാൻ പറ്റുന്നു. ഇന്നും ഞാൻ അവിടെ വീടുകൾ കയറുന്നു.
ഉം.
അത് അതാണ് നമുക്കൊരു സ്ട്രെങ്ത് തരുന്നത്.
ഓക്കെ, ശരി, thank you.
Thank you.
എടക്കരക്കാരെ ചേർത്ത് പിടിച്ചൊരു എം എൽ എയും കൂടെയാണ് കേട്ടോ.
ആ ആ
എടക്കരക്കാരെ എടക്കര പഞ്ചായത്തിന് ചേർത്ത് പിടിച്ചൊരു എം എൽ എ ആണ് അദ്ദേഹത്തിന്. മണ്ഡലമുള്ള ബൂത്തിൽ മാത്രമല്ല അദ്ദേഹം പോയിട്ടുള്ളത്, എല്ലാ കുടുംബ യോഗങ്ങളിലും അർദ്ധരാത്രിയിലും ഒരു മിനിറ്റ് പോലും വിശ്രമിക്കാതെ ശ്രീമാൻ ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു എം എൽ എ ആണ് സാർ.
അതുപോലെ ഒരു ചോദ്യം, ഈ ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു ഇതിൽ തന്നെ ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം എന്താ?
ആ ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ആദ്യത്തെ ദിവസം വന്നപ്പോൾ ഒരു ഉമ്മ, തൊഴിലുറപ്പിൽ നിൽക്കുന്ന ഉമ്മ, ഞാൻ വന്നു കണ്ടപ്പോൾ തന്നെ പരിചയപ്പെട്ടപ്പോൾ തന്നെ കരയാൻ തുടങ്ങി. കാരണം അവർ പറഞ്ഞ അവരുടെ ഭർത്താവിൻ്റെ സുഹൃത്തായിരുന്നു എന്ന് പറഞ്ഞാണ് അവർ കരഞ്ഞത്. അപ്പം അങ്ങനെ പലയിടത്തും പോയപ്പോൾ ഇന്നലെയും അതേപോലെ ഒരു സാഹചര്യം, ഒരാൾ പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ കരയുന്ന, ഇപ്പോഴും ആളുടെ മനസ്സിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം അത് ഞങ്ങളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതാണ് ഇവരെല്ലാം ഇവിടെ ഇത്രയും പേര് കൂടി വരാനുള്ള കാരണം, ഞങ്ങൾ ഒരുമിച്ച് വീട് കയറാനൊക്കെ കാരണം അദ്ദേഹമാണ്, യാതൊരു സംശയവുമില്ല.
സാറ് കുടുംബയോഗത്തിലേക്ക് കയറി വരുമ്പം തന്നെ ആളുകൾ ഭയങ്കര വികാരമായിട്ടാണ് സാറിനോട് കരഞ്ഞുകൊണ്ടൊക്കെയാണ് സാറിനെ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ മുൻ മുഖ്യമന്ത്രിയെ കൂടെ ഞങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
Thank you, thank
തീർച്ചയായിട്ടും സാറിൻ്റെ സാന്നിധ്യം ഞങ്ങളെ പഞ്ചായത്തിൻ്റെ ഭൂരിപക്ഷം കൂട്ടും എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പ്.
okay, thank you.
Subscribe to One India and never miss an update.